അച്ഛൻ നിക്ക് പോയല്ലേ,
എന്താ മോളെ?
എനിക്ക് ഡാൻസ് പഠിക്കണേ ഇനി.
മോളിപ്പോ ഡാൻസ് കളിക്കാൻ പൈസ അല്ലല്ലോ അച്ഛൻ്റെ കയ്യില്.
അച്ഛക്ക് പഠിക്കണം അച്ഛ, വെക്കേഷൻ ഒക്കെ അല്ലേ.
മോള് യൂട്യൂബിൽ നോക്കി പഠിച്ചോ?
അച്ഛ ഒന്നും ശരിയാവൂല, വെക്കേഷൻ ആണ്, എന്തൊക്കെ ചെയ്യണ്ടെങ്കിൽ ഡാൻസ് പഠിച്ചാ മതി.
ഇപ്പൊ പഠിപ്പിക്കാൻ കഴിയില്ല, അത്ര തന്നെ പഠിപ്പിക്കാൻ കഴിയില്ല. ഇപ്പൊ പൈസ ഇല്ല.
പഠിപ്പിക്കാൻ പറ്റണം അത്ര തന്നെ. മോളായി ജനിച്ചല്ലേ ഞാനീ.
ഏ, എന്ത് തർക്കുത്തരം പറയുന്നോ?
ഏതോ പഠിപ്പിക്കാൻ പറഞ്ഞ പഠിപ്പിക്കണം.
പൈസ ഇല്ലാന്ന് മനസ്സിലായില്ലേ? വേറെന്താ വഴി ഉണ്ടാക്കും മോളെ?
ഒന്നെങ്കിൽ അച്ഛൻ പഠിപ്പിക്കുക, ഇല്ലേ ഡാൻസ് ക്ലാസ് കൊണ്ടായിക്കോളി.
എന്നാ ആയിക്കോട്ടെ, ഞാൻ എന്നെ പഠിപ്പിക്കാം.
പച്ച പരിഷ്കാരി പച്ച മലയാളി ബുർഷ മുതലാളി
ഏ
ഏന്നല്ല, ഞാൻ നിന്നെ പഠിപ്പിക്കാൻ പോവുക.
മദ്യം മദിരാശി.
എന്നാ തുടങ്ങ.
തോം തോ തോ തീ തീ തീ. ആ, ഇനി മോളൊന്ന് പ്രാക്ടീസ് ചെയ്യ്.
ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണോ? അബദ്ധല്ലേ.
ചീ, പ്രാക്ടീസ് ചെയ്യടി.
തോം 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 തീം തീം തീം
എന്തിനാ നിർത്തിയേ? നൂറ് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തോ? ഞാൻ സാധനം വാങ്ങി വരുന്നത് നീ പ്രാക്ടീസ് ചെയ്യണം. എവിടേക്കാണെന്ന് പോകണം വിചാരിക്കുമ്പോ പ്രാക്ടീസ് ചെയ്യണം പ്രാക്ടീസ് ചെയ്യണം പറയുന്നത്.
തീ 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 തോം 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 തോം
പ്രാക്ടീസ് ചെയ്ത് പഠിച്ചോ.
തോം തോം തോം.
തോം തോം തീ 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 തോം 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 തീ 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 തോം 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 തീ തീ തോം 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 തീ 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 തോം തോം തോം
നന്നായിട്ടുണ്ട്. തീ തീ തീ. നോക്കട്ടെ.
എവിടുന്നാ തോം തോം ശബ്ദം കേൾക്കുന്നേ?
തീ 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 തോം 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 തീ തീ തീ.
മോളെ, മോളെ,
ആ അച്ഛാ, നിങ്ങൾ അറിഞ്ഞ ഞാൻ അവിടെ പ്രാക്ടീസ് ചെയ്യേനി.
ആ മോളെ, ഈ ഒരു പ്രൊഫഷണൽ ഡാൻസർ ആണല്ലോ
അച്ഛാ, അങ്ങനെയാണ് നമുക്ക് ഡാൻസ് ക്ലാസ് തുടങ്ങിയാലോ?
മോളെ. What an idea! അത് നല്ല കാര്യമാണല്ലോ. സബാഷ് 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 മക്കളെ, സബാഷ്.
ഓ, വല്ലാത്തൊരു കോളനി, എന്തൊക്കെ കാണണം.
അച്ഛൻ്റെ ഒക്കെ ഒരു വളർച്ചയെ.
ആ, നീ നിർത്തിക്കോളി, ബാക്കി പ്രാക്ടീസ് നാളെ ആക്കാം.
Okay sir, thank you sir. നാളെ വരാം. Sure sure.
തീ തീ തോം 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 തീ തീ തീ.
എന്താടി ഈ കാണിക്കുന്നത്? ബാക്കി നാളെ പ്രാക്ടീസ് ചെയ്താൽ മതി.
ഓ, എന്തൊക്കെ സ്വപ്നം ഇപ്പൊ കണ്ടേ.
ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഏറ്റവും വലിയ കഷ്ടപ്പാട് എന്താ വെച്ചാൽ നമ്മൾ ആ വീഡിയോ എടുക്കാൻ വേണ്ടി പല പല ആംഗിളിൽ നിന്ന് കട്ട് ചെയ്യേണ്ടി വരുന്നുള്ളൊരു സത്യമാണ്. പക്ഷേ ഞാൻ ഈ പറയുന്ന കഥകളൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ സമയമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ എന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ബേസിക് നോളജാണ് നിങ്ങൾക്ക് തരാൻ പോണേ. പക്ഷേ ഇത് പഠിക്കേണ്ടവർ പഠിച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഒരു ആംഗിളിൽ നിന്ന് കട്ട് ചെയ്യുന്ന നേരം മൂന്നാല് ആംഗിളിൽ നിന്ന് മാറി കട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഷോർട്ട് എടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയി എടുക്കുന്ന ഓരോരോ ആംഗിൾസും ശ്രദ്ധിക്കുക. അതിൻ്റെ മുപ്പത് ഡിഗ്രി വൺ എയ്റ്റി ഡിഗ്രി ഒക്കെ മാറി നിന്ന് ആ വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ വീഡിയോ കുറേ പെർഫെക്ഷൻ ആവും. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു സൗണ്ട് സിസ്റ്റം, നല്ലൊരു മൈക്കോ അല്ലെങ്കിൽ വീഡിയോ എടുത്തതിന് ശേഷം ഒന്ന് ഡബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സൗണ്ട് ക്വാളിറ്റി കൂടും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഞാനൊക്കെ ചെറുതാവുന്ന സമയത്ത് അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊരു ടീം വർക്കായിട്ടാണ് അങ്ങനെ ചെയ്യാറ്.
ഹലോ ഹലോ ഹലോ.
ചില സമയത്ത് നമ്മളെ മൈക്കൊക്കെ ഡാൻസ് കളിക്കുന്നതിനിടയ്ക്ക് ഊരി തെറിച്ച് പോയിട്ടൊക്കെ ഉണ്ട്.
ഉള്ളത്.
അമ്മ ഡാൻസ് കളി ഇവിടെ പാറൊക്കെ കാഴ്ച വെച്ചത്. അതേപോലെ അമ്മയായാലും മേമയായാലും മനോമേച്ചിയായാലും ആ ഡാൻസിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത അമ്മയാണ്. അതിൻ്റെ കൂടെ വീഴാൻ പോകുന്നത് വയസ്സായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു സ്റ്റോറി എങ്ങനെയാണ് ഞാൻ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അപ്പം എന്തൊക്കെ തോന്നിയാണ് അന്നപ്പം എടുത്താണ്, അത്രയേ ഉള്ളൂ.
പള്ള എന്തിനാ പുറത്താക്കി വെച്ചവനെ?
അതൊക്കെ അല്ലാതെ കണ്ടന്റൊക്കെ എഴുതി വെച്ച് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരു മടിയനാണ്. എന്നാൽ പിന്നെ കൊണ്ടത് പറ്റില്ല. അപ്പം മടിയുള്ളവർ ഇങ്ങനത്തെ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത് കുറച്ചുകൂടെ നന്നാവും. കാരണം നമ്മൾ കുറച്ചുകൂടെ ക്രിയേറ്റീവ് ആവുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയൊക്കെയാണ് ഇതെടുത്തത്.
അപ്പോൾ ഓക്കെ, ബൈ ഫ്രം നന്ദുട്ടൻ.